Hello everyone, welcome back to another video. <laughs> അതെ, നിങ്ങൾ തമ്മിൽ കണ്ടവരില്ല, അതെ നമ്മുടെ ലൈഫിലേക്ക് പുതിയൊരാൾ വന്നിരിക്കുകയാണ്. <laughs> അതെ അതെ അതെ. അപ്പം ആളുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്ക് എന്താ പറയുക, ആ ലൈഫിലേക്ക് വന്ന ആൾക്കൊരു ഒരു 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 ഗിഫ്റ്റ്, ഗിഫ്റ്റ് എന്നല്ല, ആ ഒരു സംഭവം, ഒരു ഗോൾഡിൻ്റെ സംഭവം വാങ്ങിക്കണമല്ലോ. അപ്പോൾ വാങ്ങിച്ചിട്ട് കൊടുക്കണമല്ലോ. നമ്മുടെ ലൈഫിലേക്ക് പുതിയതായിട്ട് വന്ന ഒരാളല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് സാധനം വാങ്ങാണ്ട് പോകാം. നമ്മളൊരു നമ്മുടെ ഒരു ജ്വല്ലറി പോയി വാങ്ങിക്കണം. ഞാനൊരു മോതിരമോ അല്ലെങ്കിൽ അവിടെ പോയിട്ട് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കാൻ ഞാൻ ഉദ്ദേശിക്കുക. എൻ്റെ മനസ്സിൽ മോതിരമാണ്, പക്ഷേ മോതിരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവം വാങ്ങിക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമുക്കതിന് പോയി സാധനം വാങ്ങിച്ചു തരാം. ഓക്കെ, കാണാം. അങ്ങനെ നമ്മൾ പോയി ഗോൾഡ് സംഭവമൊക്കെ വാങ്ങിച്ച് ഞാൻ തിരിച്ച് വീട്ടിൽ എത്തുന്നുണ്ട്. അവിടെ ചെന്നിട്ട് വ്ളോഗ് എടുക്കാമെന്ന് കരുതി പോയാൽ ഞാൻ നടന്നില്ല. അതിനകത്ത് ആ നമ്മൾ ഇന്ന് ജ്വല്ലറി ഓപ്പോസിറ്റ് എന്തോ സംഭവമൊക്കെ ഉണ്ട്. അവിടെ മൊത്തം പോലീസും ബഹളമൊക്കെ ഇരുന്ന്, അവിടെ CCTV footage എടുക്കുക അതൊക്കെ ഇരുന്ന്. ഞാൻ എപ്പോൾ പോയി, ഞാൻ രണ്ട് മണി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി. ഞാൻ ഇപ്പോഴാണ് ഞാൻ വന്നത്. അത്ര നേരം അവിടെ പോസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ ലോട്ടറി എടുത്ത്, ലോട്ടറി റിസൾട്ട് 3 മണിയായപ്പോൾ വന്ന്, 4 മണിയായപ്പോൾ ലോട്ടറി എടുത്ത് വന്ന്. ഇന്നത്തെ ലോട്ടറി എടുത്തതിൻ്റെ പ്രത്യേകതയുണ്ട്. നോക്കിയാൽ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി. ഇൻസ്റ്റാഗ്രാമിലാണ് ലൈവ് അപ്ഡേറ്റ് വരുന്നത്. അന്നു എടുക്കുക അന്നു വരുന്നത്. യൂട്യൂബിൽ കുറച്ച് കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്താൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പം എവിടെ, അയ്യോ എവിടെ പോയി, പോലടാ, വാ വാ. ഇതാണ് സാധനം. ഇതെന്താണെന്ന് കാണണമെന്നുണ്ടെങ്കിൽ നാളെ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നാളെ രാവിലെ കാണാം. ഈശ്വര രാവിലെ. അപ്പോൾ ഇനി നാളെ രാവിലെ ഫംഗ്ഷൻ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ സാധനം വാങ്ങിച്ചത് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം മോർണിംഗ് ആണ്. സോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഉണ്ടായത്. പുതിയ ഗസ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ എൻ്റെ കുട്ടൻ അൻപില്ല ജിതിനും അഞ്ജലി. അപ്പോൾ അവരുടെ അയ്യോ കൊച്ചി, അതായത് ഞാൻ പണ്ട് എൻ്റെ pregnancy ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടില്ലായിരുന്നു. അവരുടെ കൊച്ചിൻ്റെ നൂല് എന്താണ്, അയ്യോ പണി പാടിയാ തുറന്ന് അമ്മേ ആ എന്തോ സീനുണ്ട്. അപ്പോൾ അവരുടെ കൊച്ചിൻ്റെ നൂല് കെട്ടാണെന്ന്. അപ്പോൾ അവനുള്ള ഗിഫ്റ്റ് വാങ്ങിക്കാനും കാര്യമൊക്കെ ഞാൻ പോയത്. പക്ഷേ രാവിലെ ഞാൻ ഇപ്പോൾ സമയം 11:45, 10:15-നും 10:45-നും 11:15-നും 10:45-നും 11:15-നും അടക്കമായിരുന്നു noolukett സംഭവമൊക്കെ. ഇപ്പോൾ സമയം എല്ലാ കമ്പവും കഴിഞ്ഞ് കാറ്റ് ഊതിയപ്പോഴത്തേക്കാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഷുവർ ഷോട്ടാണ് എനിക്ക് അഞ്ചപ്പൻ്റെ വായും തെറിയേക്കേണ്ടി വരും. Because അവൾക്ക് ഞാൻ എന്നാ വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ എന്ത് ചെയ്യുക, പൊണ്ടാട്ടിക്ക് വയ്യാണ്ടായി. അവൾക്ക് ചെറിയ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയി. എന്താണെന്നറിയില്ല, കല്യാണം കഴിച്ചിങ്ങനെ തുടരെ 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 ഇങ്ങനെ ദുരന്തങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. What A beautiful life. പിന്നെ അത് ഉണ്ടാകും സ്വാഭാവികം. അത് കഴിഞ്ഞ് വേറൊരു ലൈഫ് ഉണ്ടാവും. ഓക്കെ, നമ്മളത് വിചാരിച്ച് സങ്കടപ്പെട്ട് കാര്യമില്ല. ഇപ്പം നമുക്ക് നേരെ ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ കുറച്ചുകൂടി ലേറ്റ് ആവും. നേരെ അഞ്ചപ്പൻ്റെയൊക്കെ പോയി അവളെ വായിക്കുന്നത് ഫ്രഷായിട്ട് കേൾക്കാം. കൊച്ചിന് നമ്മൾ വാങ്ങിച്ച സാധനം ഇട്ട് കൊടുക്കുകയും ചെയ്യാം. Okay, let's go. ഞാനവിടെ വന്നിട്ടുണ്ട്. ഉണ്ണിക്കുട്ടനെ കണ്ടപ്പോൾ തന്നെ തെറി. ഫോൺ നോക്കി സാധനം അയച്ചിട്ടുണ്ട്. നോക്ക്, നീ നോക്ക്, വാട്സപ്പിൽ സാധനം അയച്ചിട്ടുണ്ട്, നോക്കടാ.
തുണ്ടൊന്നുമില്ല, പോടാ. വാട്സപ്പിൽ സാധനം വെച്ചിട്ടുണ്ട്, നോക്ക്. നീ നെറ്റ് ഓണാക്കി നോക്ക്. ഞാൻ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, എനിക്ക് നോക്കട്ടെ.
11:20.
ആ നോക്ക് നീ, അത് എന്താ അവസ്ഥ എന്നുള്ളത് നോക്ക്.
ഇതിനെന്നാ പറ്റി?
ആ അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ.
തീരാറായോട്.
എൻ്റെ പൊന്നു, എനിക്കൊന്നും പറയാൻ പറ്റില്ല. അഞ്ചപ്പ, ഇതെന്താണിത്?
ഒരു കാരണവശാലും ഇവന്റെ കയ്യിൽ അർജു അങ്ങനെയുള്ളവരുടെ കയ്യിലൊന്നും കൊടുക്കരുത്.
സ്വർണ്ണത്തളിയേ? എന്താടാ?
ഒന്നല്ല, നമ്മളെ സ്വർണ്ണം സൂക്ഷിച്ചു വേണം കൊണ്ടുപോകാൻ.
ആ എന്താടാ, നിന്നെ ആര് വിളിച്ചോടാ? പോടാ.
നീ എന്താ താമസിച്ച?
എടി, അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോണ്ടി വന്നു.
എന്ത് പറ്റി?
അവൾക്ക് കഫക്കെട്ടും ലൂസ് മോഷനൊക്കെ ഇട്ട് ഭയങ്കര സീനായി. രാവിലെ മറിയാൻ മണിക്ക് കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്ത് 4 ദിവസത്തേക്ക് എടുക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പറയും.
ആണോ? ഇഞ്ചക്ഷൻ എടുത്ത്? ആണോ?
കൊച്ചെന്തേ അഞ്ചപ്പ?
അമ്മ
കൊച്ചിനെന്താ പേരിട്ടത്?
നീയാ
നീയാനാ? നീയാനാ?
പോടാ അവിടുന്ന്.
ആരെ കണ്ടുപിടിച്ചോടെ?
നീയാണെന്ന് അനിയനോ? അതെന്താ?
അനിയനാ? ആ ഇവന്റെ അനിയൻ.
എടാ കുഞ്ഞ് ബഹളം.
കൊച്ചിനെ
എന്നാ പാട്ടൊന്ന് മാറിട്ട് വരാടാ.
ആര്? അഞ്ചപ്പ നീ എന്നെ ഒഴിവാക്കിട്ട് പോ.
എടാ, അവന്റെ പാട്ട് കീറിയടാ.
ആരാ? അഞ്ചപ്പന്റെ കയ്യിൽ നിന്നുള്ള ചീത്തയും കാര്യങ്ങളൊക്കെ കേട്ടുന്നപ്പോഴത്തേക്ക് ഇവിടെ പെണ്ണ് കെട്ടാത്ത കുറച്ച് യുവജനങ്ങൾ. ഹലോ സുമേഷ് അണ്ണ, എന്താണ് ഇതിനെ പറ്റി? അണ്ണന്റെ കല്യാണം കേട്ട ഇത് എങ്ങനെയുണ്ട്? എന്റെ കൂട്ടുകാരെങ്കിലും വ്ളോഗിൽ കൊണ്ടുവരുന്നില്ല, വ്ളോഗിൽ കൊണ്ടുവരുന്നില്ല പരാതി പറഞ്ഞില്ലേ? ഇപ്പൊ സമാധാനമായില്ലേ? ഒരൊറ്റ എണ്ണം അടുക്കൂല, ഒരൊറ്റ മനുഷ്യൻ അടുക്കൂല വ്ളോഗ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ. അതാണ് കാര്യം. നിങ്ങളെ പരാതി എല്ലാവരും പറയണം, നിങ്ങളുടെ കൂട്ടുകാർ കുറേ പേരുണ്ടല്ലോ, അവരെയൊക്കെ എന്താ വ്ളോഗിൽ കൊണ്ടുവരുന്ന പരാതി. ഇപ്പൊ എങ്ങനെ ഇരിക്കും? നിങ്ങൾ കണ്ടില്ലേ, ഒരാളും വരത്തില്ല. ക്യാമറ കൊണ്ട് ചെല്ലുമ്പോൾ ഇപ്പോൾ ഒരു കൂട്ടം നിന്നാ ഇപ്പൊ നോക്കിയാൽ പല വഴിക്ക് നിൽക്കണില്ലാണ്ട്. ഉണ്ണിക്കൊണ്ട് വീട്ടിൽ പെയിൻ ഗസ്റ്റ് ആയിട്ട് നിൽക്കുന്ന പിള്ളേരാണ്. ഇവന്മാരുടെ ഫുള്ള് വിളമ്പണത്. പക്ഷേ ഇവന്മാർ വിളമ്പുന്നതിന്റെ ഇടയ്ക്ക് ഇവിടെ ഐസ്ക്രീം ഒക്കെ എടുത്തിട്ടുണ്ട്. നോക്കിയേ, ആരാ കഴിച്ചത്?
അവിടെ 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 ഉണ്ട്.
സലാഡാ ഇത് സലാഡ് കവറുണ്ട്.
മുസ്ലിസിന്റെ സലാഡ്.
കൃത്യമായിട്ട് എല്ലാവരും കൊടുത്തു കേട്ടല്ലേ. ഒരാൾക്കും ഫുഡും ബെസ്റ്റും എന്നത്. ഐസ്ക്രീം എത്രാമത്തെ ഉണ്ടാ? 4. ആ കൊള്ളാം കൊള്ളാം, നല്ല ഉമ്മരെല്ലാത്തിനും നോക്കി വെച്ചോ. ഉണ്ണിക്കുട്ട കണ്ടല്ലേ, ഉമ്മർ ഐസ്ക്രീം തന്നെയാണ്.
நிலை பெயராது சிலை போலவே
റൊമാൻസ് എടാ, മേക്കപ്പ് ആയിരിക്കും മൊത്തം.
കണ്ണ് ക്ലോസ് ചെയ്യണേ.
நின்று நிலை பெயர்.
മാറല്ലേ, മാറുവിടല്ലേ ഒന്ന്.
മതി മതി, ആ ചുണ്ട് തുടച്ചേരാ, മേക്കപ്പ് ആയിരിക്കും മൊത്തം. ചുണ്ട് തുടച്ചേര്, മേക്കപ്പ് ആയിരിക്കും മൊത്തം. അറ്റ് ലാസ്റ്റ് കുറേ പരിപാടിയും കുറേ സെറ്റിങ് പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. സലാഡുണ്ട്, ബീഫുണ്ട്, അച്ചാറുണ്ട്, മീൻകറിയുണ്ട്, മോരുണ്ട്, ചോറുണ്ട്. അപ്പോൾ കഴിച്ചിട്ട് വരാം. ഓക്കെ. അങ്ങനെ ആൾക്കാരെല്ലാം പോയി, എല്ലാവരും പോയി. അവസാനം ഞാൻ മാത്രം. ഞാൻ ഇതുവരെ ഗിഫ്റ്റ് കൊടുത്തില്ല കേട്ടോ. നമ്മൾ ഇന്നലെ വാങ്ങിച്ച ഗിഫ്റ്റ് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. എന്താന്നുള്ള കാര്യം നിങ്ങൾ ആരെങ്കിലും ഗസ് ചെയ്തോ? ഗസ് ചെയ്തെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താ ഞാൻ വാങ്ങിച്ചുള്ള സാധനം എന്നുള്ളത്. ഇനി അത് കൊടുക്കാൻ സമയമായി. പക്ഷേ നമുക്ക് ആ namingceremony യുടെ ആ ഒരു മൊമെൻറ്റ് നമുക്ക് കിട്ടിയില്ല, അറിയാലോ.
അവൾക്ക് വയ്യാണ്ട് വന്ന്. അപ്പം ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ വൈകുന്നേരം പോയിട്ട് അവൾക്ക് മറ്റേ നെബുലൈസേഷൻ, മറ്റേ ഈ കഫക്കെട്ടുള്ള കാരണം അത് നെബുലൈസേഷൻ ചെയ്യാൻ കൊണ്ടുപോകണം. എൻ്റെ പൊന്നേ, എന്താ അവസ്ഥയിലുണ്ടോ. ചുമ്മാ ചുമ്മാ ഇങ്ങനെ അസുഖങ്ങൾ വന്നിട്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് മൊത്തത്തിൽ മെൻ്റലി നമ്മൾ ഇതായിപ്പോകും. അതാണ് പ്രശ്നം. പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഈ സമയം കടന്നു പോകും എന്നുള്ള വിശ്വാസത്തിൽ പോകാമെന്നല്ലാണ്ട് വേറെ യാതൊരു മാർഗ്ഗങ്ങളുമില്ല. ഇനിയിപ്പോൾ എന്തായാലും നേരെ കൊണ്ട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഗിഫ്റ്റല്ല, അതിന് നമുക്ക് അവന് കൊടുക്കണമല്ലോ. ഉണ്ണിക്കുട്ടനാണല്ലോ നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും ഒരുപോലെ നിൽക്കുന്നവർ തന്നെ. എൻ്റെ എല്ലാ കാര്യം അറിയാതെ ഒരൊറ്റ തെണ്ടി എന്ന് പറയുന്നത് അവനാണ്. അപ്പോൾ അവൻ്റെ കൊച്ചിന് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആർക്ക് കൊടുക്കാനാ എന്നുള്ള ഇത് വേണ്ടത്. അപ്പോൾ നമുക്കതിനെ കൊണ്ട് കൊടുക്കാം. ഞാൻ മുഖമൊക്കെ ഒന്ന് കഴിയട്ടെ, മുഖത്ത് കഴിഞ്ഞാൽ ടയർഡായിട്ടിരിക്കുന്നു. മുഖം ഒന്ന് കഴുകിയിട്ട് കൊണ്ട് കൊടുക്കാം. ഓക്കെ, കൊച്ചിൻ്റെ അച്ഛനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇപ്പോഴെങ്കിലും എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അത് കാരണം ഞാൻ അഞ്ചപ്പേരെ ഗസ് ചെയ്യാൻ പറ്റും അതിൻ്റെ അകത്ത് എന്നുള്ളത്. ഗസ് ചെയ്യട്ടെ, ഗസ് ചെയ്, എന്താ ഗസ് ചെയ്, ഗസ് ചെയ് മിസ്റ്റർ റപ്പ, ഇതിനകത്ത് എന്താ ഗസ് ചെയ്യടാ? ഇല്ല, ഗസ് ചെയ്.
നിങ്ങൾക്ക് പറയാനുള്ളത്
നീ കൊച്ചിനെ വാങ്ങിച്ചോ, ഇല്ലെങ്കിൽ അവളെ കിട്ടു. അവിടെ ആ ഡോറിന് പിന്നിൽ ഒരാൾ ഒളിച്ച് നിൽപ്പുണ്ട്. ആ ഡോറിന് പിന്നിൽ ഒരാൾ ഒളിച്ച് നിൽപ്പുണ്ട്. നീ കൊച്ചിനെ വാങ്ങിച്ചോ, കൊച്ച വെളിയില്ല. കൊച്ചിനെ വാങ്ങിക്കടി.
വളയല്ലേ?
ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് തുറന്നടാ. ഞാൻ തുറന്നു കഴിഞ്ഞാൽ ശരി.
കുഞ്ഞിന് കൊടുത്തോ?
കുഞ്ഞിനെ കൊടുക്കത്തില്ല, അല്ലെ? ഇന്ത്യൻ തരത്തൊന്നുമില്ല. കുഞ്ഞിന് കൊടുത്തോന്ന് പറയാട്ടതൊന്നും നിങ്ങളെ തരാണെന്ന്. It's unboxing day. എടാ നിയാൻ ജിതിൻ, ആദ്യം ജിതിനാണ് ഇത് അല്ലേ?
ഇതാണ് മാതൃക്കുട്ടി.
ഇത് കൊച്ചിന് തന്നെ കൊടുക്കണം, നിങ്ങൾ എടുക്കരുത്. നിന്റെ ഉണ്ണിമോനെ നോക്കിയിട്ട് നിന്ന് നടക്കണമെന്നില്ല. സാക്ഷി, ഒന്നാം സാക്ഷി, രണ്ടാം സാക്ഷി,
വേറെ മൂന്ന്.
മൂന്നിനെ കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. കൊച്ചുമായിട്ടുള്ള സീൻ എനിക്ക് ഇടാൻ പറ്റുമെന്നുള്ള സംശയമാണ്. എനിക്കത് കോപ്പിറൈറ്റ് കിട്ടുമെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. സോ അത് ഇടാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ നല്ല ഡൗട്ടുണ്ട്. എടാ ഞാൻ പോയിട്ട് അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം.
അങ്ങനെ പോയിട്ടോ.
ടാറ്റാ. അപ്പോൾ ഞാനെന്തായാലും വീട്ടിലോട്ട് പോവാണ്. ഞാൻ വീട്ടിൽ വന്നിട്ട് കിടന്ന് കുറച്ച് നേരം ഉറങ്ങിപ്പോയി. ലോട്ടറി എടുക്കാൻ പോകണം, മേഡത്തിന് നെബുലൈസേഷൻ ചെയ്യാൻ കൊണ്ടുപോകണം, ഇത് രണ്ട് പരിപാടികളുണ്ട്. അപ്പം എന്തായാലും ഇതിന് രണ്ടിന് ഞാൻ പോയിട്ടൊക്കെ വരാം. അപ്പം ഈ ഒരു കുഞ്ഞുകൂടി ഇത്രയൊക്കെ ഉണ്ടെന്നുള്ളത്. എന്നാലും കൊച്ചു ഒടുക്കത്തെ കാറാണ്. എനിക്ക് തോന്നുന്നില്ല കൊച്ചിനെ അങ്ങനെ കാണിക്കുന്ന ഇടാൻ പറ്റുമെന്ന് എന്നെനിക്ക് തോന്നുന്നില്ല. Because യൂട്യൂബിൻ്റെ ചെറിയ ഈ കമ്മ്യൂണിറ്റി ഗൈഡൻസ് ഒക്കെ ഉണ്ടല്ലോ, പിള്ളേരുടെ ഇതൊന്നും കാണിക്കാൻ പാടില്ലെന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇടാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. Because കൊച്ചുടുപ്പെല്ലാം കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അതെനിക്ക് ഇടാൻ പറ്റുമോ എന്നെനിക്കറിയത്തില്ല. മിക്കവാറും പോലെ സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. സ്ട്രൈക്ക് കിട്ടാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 5 മിനിറ്റോ 6 മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും, അത്രയൊക്കെ കാണത്തുള്ളത്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.